പഴയ നിയമത്തിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് നമ്മൾ നോക്കുന്നത് നന്നായിരിക്കും. സീനായി മലയിൽ വെച്ച് ദൈവം മോശയിൽ കൂടെ ഇസ്രായേൽ മക്കൾക്ക് വളരെ ഗൗരവമുള്ള ഒരു പ്രമാണം അനുഷ്ഠിക്കാനായിട്ട് കൊടുത്തിരുന്നു. എന്നാൽ ഏതാണ്ട് 1500 കൊല്ലങ്ങൾക്ക് ഇപ്പുറം ഇസ്രായേൽ മക്കളിലുള്ള പ്രതീക്ഷ അവൻ കൈവിട്ട് കളഞ്ഞു. അതിനുശേഷമാണ് പുതിയ നിയമ കാലഘട്ടം തുടങ്ങുന്നത്. നമ്മൾ പഴയ നിയമത്തിൻ്റെ അവസാന പുസ്തകത്തിലേക്ക് വരുമ്പം ഇസ്രായേൽ മക്കൾക്ക് ദൈവം അയച്ച അവസാനത്തെ പ്രവാചകനായിരുന്നു മലാഖി. എന്തുകൊണ്ടാണ് ഇസ്രായേൽ മക്കളെ ദൈവം കൈവിട്ടത് എന്ന കാര്യം നമുക്ക് മലാഖി പുസ്തകം ശ്രദ്ധിച്ചു വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഈ പഴയ നിയമ വാക്യങ്ങൾ നമ്മുടെ ബുദ്ധിയുപദേശത്തിനാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ കർത്താവിനെ സ്വീകരിച്ചു, എൻ്റെ പാപങ്ങളൊക്കെ ക്ഷമിക്കപ്പെട്ടു, അതുകൊണ്ട് ഞാൻ സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയിലാണെന്നുള്ളൊരു കപട ആശ്വാസത്തിൽ നമുക്കിരിക്കാനായിട്ട് കഴിയും. ഇങ്ങനെ പറയുകയും ഇങ്ങനെ പാടുകയും ഒക്കെ ചെയ്യുന്ന അനേകർ അവസാനം നരകത്തിൽ ചെന്ന് ചേരുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം അവർക്ക് ഇപ്രകാരമുള്ള ഒരു അയഞ്ഞ മനോഭാവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, യേശു എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു, ഞാൻ അവൻ്റെയാണ്. ഞാൻ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരാൻ ആഗ്രഹിക്കുന്നു. ഇതുപോലെ തന്നെ ചിന്തിച്ചിരുന്ന ഇസ്രായേൽ മക്കൾക്ക് മലാഖി ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ദൈവം നമ്മെ തിരഞ്ഞെടുത്തതാണ്, നാം അബ്രഹാമിൻ്റെ മക്കളാണ്. ദൈവം നമ്മളെ ഒരിക്കലും കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യില്ല. എന്നാൽ സത്യത്തിൽ ദൈവം അവരെ ഉപേക്ഷിച്ച് കളഞ്ഞു. വേദപുസ്തകത്തിൽ പറയുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിയുപദേശത്തിനാണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ദൈവം ഇസ്രായേൽ മക്കളെ ഉപേക്ഷിച്ചെന്ന് നമുക്ക് മലാഖിയിൽ നിന്ന് നോക്കാം. ഈ ജനത്തിനു വേണ്ടി ദൈവം എത്രയോ വലിയ വാഗ്ദാനങ്ങളാണ് നൽകിയിരുന്നത്. നിങ്ങൾ ആവർത്തന പുസ്തകം വായിച്ചാൽ ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് കാണാം. ദാവീദിൻ്റെ ആ സമയത്ത് പോലും പ്രവാചകന്മാർക്കൂടെ ദൈവം അത്ഭുതകരമായ വാഗ്ദാനങ്ങൾ അവർക്ക് നൽകി. അവർക്ക് മുന്നറിയിപ്പ് നൽകാനായി ദൈവം തുടർച്ചയായിട്ട് പ്രവാചകന്മാരെ അയച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവസാനം അതൊരിക്കലും പരിഹരിക്കപ്പെട്ടില്ല. അതുകൊണ്ട് മലാഖിയിൽ നാം വായിക്കുന്നത് അതിൻ്റെ 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ, മകൻ അപ്പനെയും ദാസൻ യജമാനനെയും ബഹുമാനിക്കേണ്ടതല്ലോ. ഞാൻ അപ്പൻ എങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ഞാൻ യജമാനനെങ്കിൽ എന്നോടുള്ള ഭക്തി എവിടെ?
എന്ന് സൈന്യങ്ങളുടെ യഹോവ ചോദിക്കുന്നു. അവർ ദൈവത്തെ ആദരിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്തില്ല. അവനവരോട് നല്ലവനാണെന്നും അവരെ ഉപേക്ഷിക്കില്ല എന്ന് കരുതി അവനെ മുതലാക്കുകയായിരുന്നു അവർ. അതുകൊണ്ട് അവർ അവനെ ബഹുമാനിച്ചില്ല. ഇത് ക്രിസ്ത്യാനികൾക്കും സംഭവിക്കാം. അവൻ്റെ നാമത്തെ തുച്ഛീകരിക്കുന്ന പുരോഹിതന്മാരെ നിങ്ങളോട് ചോദിക്കുന്നു, അതിന് നിങ്ങൾ ഏതിനാൽ ഞങ്ങൾ നിൻ്റെ നാമത്തെ തുച്ഛീകരിക്കുന്നു എന്ന് ചോദിക്കുന്നു. നിങ്ങൾ എൻ്റെ യാഗപീഠത്തിന്മേൽ മലിനഭോജനം അർപ്പിക്കുന്നു. എങ്ങനെയാണത്? 8-ാം വാക്യം. നിങ്ങൾ കണ്ണുപൊട്ടിയതിനെ യാഗം കഴിപ്പാൻ കൊണ്ടുവന്നാൽ അത് ദോഷമല്ല. നിങ്ങൾ മുടന്തും ദീനമുള്ളതിനെ അർപ്പിച്ചാൽ അതും ദോഷമല്ല. അതിനെ നിൻ്റെ ദേശാധിപതിക്ക് കാഴ്ചവെക്കുക. അവൻ പ്രസാദിക്കുമോ? അവന് നിന്നോട് കൃപ തോന്നുമോ? ഇത് വളരെ ഗൗരവമായിട്ടുള്ള വചനങ്ങളാണ്. മലാക്കി 1:8. ഇസ്രായേൽ മക്കൾ ചില യാഗങ്ങൾ അർപ്പിക്കണം എന്നുള്ള നിയമം ദൈവം അവർക്ക് കൊടുത്തതാണ്. അവർ കൂട്ടത്തിലെ ഏറ്റവും നല്ലതാണ് കൊണ്ടുവരേണ്ടത്. അതൊരു പക്ഷേ ചെമ്മരിയാടോ അല്ലെങ്കിൽ കോലാടോ എന്തു തന്നെയാണെങ്കിലും. എന്നാൽ കുറേ നാൾ കഴിഞ്ഞപ്പം ഏറ്റവും നല്ലതെന്നുള്ള പദം അവർ മറന്നു കളഞ്ഞു. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞാനൊരാടിനെ കൊണ്ടുവരണം. അവരൊരാടിനെയോ ഒരു കാളയോ ദൈവത്തിന് കൊടുക്കാൻ വേണ്ടി അവരുടെ മൃഗങ്ങളുടെ കൂട്ടത്തിൽ അന്വേഷിക്കും. അവർ കണ്ണുപൊട്ടിയ ഒരാടിനെ കണ്ടാൽ അവർ പറയും, ഇതിനെ കൊടുത്തേക്കാം, എന്തായാലും ഇതൊരു ശല്യമാണ്, എന്തായാലും ദൈവത്തിനൊരു യാഗം കഴിക്കണം, എന്നാൽ പിന്നെ ഇത് കൊടുത്തേക്കാം. അല്ലെങ്കിൽ മുടന്തുള്ളൊരു കാളയെ കൂട്ടത്തിൽ കണ്ടാൽ ഇതൊരു ശല്യമാണ്, എന്നാൽ പിന്നെ ദൈവത്തിന് കൊടുത്തേക്കാം. അവരാ കാളയെ യാഗം അർപ്പിക്കുന്നു. ആ ദീനമുള്ളതിനെയും മുടന്തുള്ളതിനെയും അവർ കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവന്ന മൃഗത്തെ യാഗം അർപ്പിക്കുന്നതിന് മുമ്പേ അവിടെയുള്ള പുരോഹിതൻ വ്യക്തമായിട്ട് പരിശോധിച്ച് നോക്കണം. അതൊരു നിയമമാണ്. ആരോഗ്യമുള്ളതിനെയാണ് യാഗം അർപ്പിക്കുന്നതെന്ന് ആ പുരോഹിതൻ ഉറപ്പുവരുത്തണം. എന്നാൽ അവിടെയുള്ള ആ പുരോഹിതൻ ഒരുപക്ഷെ യാഗവുമായിട്ട് വരുന്ന ആളെ പ്രസാദിപ്പിക്കാനായിരിക്കാം, അവരത് അനുവദിക്കും. ഇവിടെ 8-ാം വാക്യത്തിൻ്റെ മധ്യഭാഗത്ത് കർത്താവ് പറയുകയാണ്, ഇങ്ങനെ ഒരു ദാനം നീ നിന്റെ ദേശാധിപതിക്ക് കൊടുക്കുമോ? വളരെ വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരു അധികാരിക്ക് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ മൂലയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു സാധനം നിങ്ങൾ സമ്മാനമായിട്ട് കൊടുക്കുമോ? അങ്ങനെ കൊടുത്താൽ അവൻ പ്രസാദിക്കുമോ? അവൻ ഇവിടെ പറയുകയാണ്, അങ്ങനെ ഒരു സമ്മാനം നിങ്ങൾ കൊടുത്താൽ നിങ്ങളോട് അവന് കരുണ തോന്നുമോ? എന്നിട്ട് 10-ാം വാക്യത്തിൽ ദൈവം പറയുകയാണ്, ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ ഇടയിലുള്ള അനേക പുരോഹിതന്മാരിൽ ഒരൊറ്റ പുരോഹിതൻ ദീനമുള്ളതിനെ യാഗം അർപ്പിക്കാനായിട്ട് ആരെങ്കിലും വരുന്നത് കാണുമ്പോൾ ആ കതകടച്ച് ഇതിനെ ഇവിടെ നിന്ന് കൊണ്ടുപോവുക എന്ന് പറയാൻ ഒരാൾ, ഈ മുടന്തുള്ളത്, ഈ ദീനമുള്ളത് നിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുക, യാഗമർപ്പിക്കണമെങ്കിൽ അതിന് യോഗ്യമായതിനെ കൊണ്ടുവരിക. എന്നാൽ ഇവിടെയുള്ള ആ പുരോഹിതന്മാരും അവരും വഴിപഴച്ചവരാണ്. ഇന്നുള്ള മിക്ക പ്രസംഗകരെയും പോലെ അവരും മനുഷ്യൻ്റെ മാനം അന്വേഷിക്കുന്നവരാണ്. ഞാൻ കണ്ടിട്ടുള്ള ഒട്ടുമുക്ക പ്രസംഗകരും അങ്ങനെയാണ്. അവർക്ക് പ്രവചന ശബ്ദമില്ല. അവർ ദൈവം പറയുന്നതല്ല പറയുന്നത്. അവരാളുകളെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ചും ധനികരെ. ഈ പുരോഹിതന്മാരും അങ്ങനെയായിരുന്നു. അവൻ ആഗ്രഹിക്കുന്നു ആ പുരോഹിതന്മാരിൽ ഒരാളെങ്കിലും ഇത്തരത്തിലുള്ള യാഗവസ്തുവുമായിട്ട് വന്ന് എൻ്റെ യാഗപീഠത്തിൽ വെറുതെ തീ കത്തിക്കാതിരിക്കേണ്ടതിന് ആ വാതിൽ അടച്ചിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. അവൻ പറയാണ്, എനിക്ക് നിങ്ങളിൽ പ്രസാദമില്ല, ഞാൻ നിങ്ങളുടെ വഴിപാട് കൈക്കൊള്ളുകയുമില്ല. അവരൊരു യാഗവസ്തു കൊണ്ടുവന്നു. എന്നാൽ അവർക്കൊരു ചെലവുമില്ലാത്തൊരു യാഗവസ്തുവാണ് കൊണ്ടുവന്നത്. അതിനവർക്കൊരു ചെലവുമില്ല. ദീനമുള്ള ഒരാടോ മുടന്തുള്ള ഒരു കാളയോ അതെന്തായാലും അവർക്ക് വേണ്ടാത്തതാണ്. ഇതേതായാലും കളയേണ്ടതാണ്, എന്നാൽ പിന്നെ ദൈവത്തിന് കൊടുത്തേക്കാം. അവരൊരു യാഗവസ്തുവുമായിട്ടാണ് വന്നത്. എന്നാൽ ഒരു ചെലവുമില്ലാതാണ് അവരത് ചെയ്തത്. അതുകൊണ്ട് ദൈവം പറഞ്ഞു, ഞാൻ ഈ യാഗത്തിൽ പ്രസാദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പഴയ നിയമ ഭാഗങ്ങൾ വായിക്കുക, ഇവിടെ നിന്ന് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. പുതിയ നിയമത്തിൻ്റെ അവസാന കാലങ്ങളിലാണ് നാം ജീവിക്കുന്നത്. ഇത് പഴയ നിയമത്തിൻ്റെ അവസാന കാലമാണ്. മലാക്കി പഴയ നിയമത്തിലെ അവസാന പ്രവാചകനായിരുന്നു. ഇന്ന് ഇതുപോലൊരു മലാക്കി ഉണ്ടായിരുന്നെങ്കിൽ ക്രിസ്ത്യാനികളോട് സംസാരിക്കാൻ വേണ്ടി, നിങ്ങൾക്കറിയാമല്ലോ, ഈ പുതിയ നിയമ കാലഘട്ടത്തിൻ്റെ അവസാന നാളുകളിൽ ഒരു പ്രവാചകൻ വന്നാൽ അവനും ഇതുതന്നെയായിരിക്കും പറയുന്നത്. പ്രസംഗികളായ നിങ്ങൾ വിലയില്ലാത്ത യാഗവസ്തുക്കളുമായിട്ട് ആളുകൾ സഭയിൽ വന്ന് സഭയുടെ ഭാഗമാകാനായിട്ട് അനുവദിച്ചു കൊടുക്കുന്നു. അവർ കൊടുക്കുന്നത് അവർക്ക് ഒരു ചെലവുമില്ലാത്ത യാഗമാണ്. അവർ വളരെ ഉല്ലാസമായിട്ട് സഭയിലേക്ക് വരുന്നു, പാട്ട് പാടുന്നു, അവിടെ ഇരിക്കുന്നു, പ്രാർത്ഥനകൾ ഉച്ചരിക്കുന്നു, കുറച്ച് ചില്ലറക്കാശ് നേർച്ചപ്പെട്ടിലിട്ട് അവരുടെ വഴിക്ക് പോകുന്നു, കുറച്ച് പാട്ടുകളൊക്കെ പാടി അവരുടെ വഴിക്ക് പോകുന്നു. അതിനവർക്ക് എന്തെങ്കിലും ചിലവുണ്ടോ? അവർ ചിന്തിക്കുന്നു അവരിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, സ്വർഗത്തിൽ അവരുടെ സീറ്റ് റിസർവായിട്ടിരിക്കുകയാണെന്ന്. അത് ഭ്രാന്തമല്ലേ? അവർക്ക് ശരിക്കും ഉന്മാദമാണ്. ഇങ്ങനെ ആളുകളെ വഞ്ചിക്കുന്ന എല്ലാ പ്രസംഗരും അവസാന നാളിൽ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് എന്താണ് കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? 11-ാം വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്കറിയാം, 1975 ഓഗസ്റ്റ് 17-ാം തീയതി CFCയുടെ ആദ്യത്തെ മീറ്റിംഗ് തുടങ്ങിയത് അന്നാണ്, എൻ്റെ വീട്ടിൽ ബാംഗ്ലൂർ വെച്ച്. ഞാനിപ്പോൾ പറഞ്ഞ ഈ വാക്യമാണ് ഞങ്ങളന്ന് അവിടെ ചിന്തിച്ചത്. ദൈവത്തിൻ്റെ ജനം അർപ്പിക്കുന്ന യാഗങ്ങളിൽ, സഭകളിൽ ഇന്ന് ദൈവത്തിന് അർപ്പിക്കുന്ന യാഗങ്ങളിൽ ദൈവത്തിന് പ്രസാദമല്ല. പ്രസംഗിക്കുന്നവരെ വരുന്ന ജനത്തെ അവരുടെ ഇഷ്ടം പോലെ ജീവിക്കാനായിട്ട് അനുവദിച്ചു കൊടുക്കുന്നു. അതിനുശേഷം തെറ്റായ ഉറപ്പുകൾ നൽകുന്നു. അവരുടെ ജീവിതത്തിൽ നിരപ്പ് പ്രാപിക്കാത്ത കാര്യങ്ങളുണ്ട്. അവരെ ആളുകളെ വഞ്ചിച്ചെടുക്കുന്നു. അവരെ ടാക്സ് കൊടുക്കാതെ ഗവൺമെൻറ്റിന് വഞ്ചിച്ച പണം തിരിച്ചു കൊടുക്കുന്നില്ല. പ്രസംഗകർ പറയുന്നു സാരമില്ല, ശരി, ദൈവം അതൊന്നും കാര്യമാക്കുകയില്ല. അവരാരോട് പ്രസംഗിച്ചോ അവരോടൊപ്പം ആ പ്രസംഗനും നരകത്തിലേക്ക് പോകുന്നു. ഒരു പ്രസംഗനും ഇതിന് നേരെ നിന്ന് സത്യം പറയുന്നില്ല. മലാഖയുടെ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു, ഇന്നും അങ്ങനെയാണ്. ദൈവം ആ സമയത്ത് ഞങ്ങളോട് പറഞ്ഞു ഈ 11-ാം വാക്യത്തിന്, സൂര്യൻ്റെ ഉദയം മുതൽ അത് കിഴക്ക് ഭാഗമാണ്, അസ്തമനം വരെ അത് പടിഞ്ഞാറാണ്. എൻ്റെ നാമം വലുതായിരിക്കും. അതിനർത്ഥം എൻ്റെ നാമം ബഹുമാനിക്കപ്പെടും. എല്ലാ രാജ്യങ്ങളിലും എൻ്റെ നാമത്തെ ബഹുമാനിക്കുന്ന ഒരു കൂട്ടരെ ഞാൻ എഴുന്നേൽപ്പിക്കും. എല്ലായിടത്തും എൻ്റെ നാമത്തിന് ധൂപവും നിർമ്മലമായ വഴിപാടും അർപ്പിക്കും. നിർമ്മലമായ വഴിപാടെന്ന് പറഞ്ഞാൽ ദൈവം പ്രസാദിക്കുന്ന വഴിപാട്. ഇപ്പം അവരർപ്പിക്കുന്നത് പോലെ ചെലവില്ലാത്ത മലിനയാഗങ്ങളല്ല. എൻ്റെ നാമം ജാതികളുടെ ഇടയിൽ വലുതല്ലോ. 46 കൊല്ലം മുമ്പ് ഈ വാഗ്ദാനവുമായിട്ടാണ് CFC ആരംഭിച്ചത്. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട മൂന്നോ നാലോ പേര് കൂടുന്ന ഒരു സഭ. ഞാൻ ഓർക്കുന്നു, ആ നാളുകളിൽ രണ്ടോ മൂന്നോ പേര് ഞങ്ങളുടെ കൂടെ ചേരും, ചിലപ്പം വേറെ ചിലർ വരും. ആളുകളിങ്ങനെ വന്നു പൊയ്ക്കൊണ്ടിരുന്നു. ആളുകൾ വരും, ആളുകൾ പോവും, അങ്ങനെ വന്നും പൊയ്ക്കൊണ്ടുവരുന്നു. അന്ന് അങ്ങനെ വന്ന ആളുകളുടെ കൂട്ടത്തിൽ ഇന്ന് 1% ആളുകളെ ബാക്കി കാണത്തുള്ളൂ. മറ്റെല്ലാവരും വിട്ടുപോയി. സന്ദേശങ്ങൾ വളരെ ശക്തമായിരുന്നു. എന്നാൽ ദൈവം തൻ്റെ വാഗ്ദാനം നിറവേറ്റി. കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ പുതിയ നിയമം പ്രഘോഷിക്കുന്ന സഭകളെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഭയമില്ലാതെ ദൈവവചനം പറയുന്ന ദൈവഭക്തരെ ദൈവം എഴുന്നേൽപ്പിച്ചു. അവർ ഭയമില്ലാതെ ദൈവവചനം പറയുന്നു. ആളുകളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ, ആളുകളിൽ നിന്ന് പണം പ്രതീക്ഷിക്കുന്നില്ല, അവരുടെ ബഹുമാനമോ ഒന്നും. പ്രവചന ശബ്ദമുള്ള ദൈവമനുഷ്യരെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. ദൈവം തൻ്റെ വാഗ്ദാനം നിറവേറ്റി. ഈ വാഗ്ദാനം നിറവേറ്റപ്പെട്ടു. സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമനം വരെ ദൈവത്തിൻ്റെ നാമം വലുതായിരിക്കുന്നു. നിർമ്മലമായ ഒരു വഴിപാട് അർപ്പിക്കപ്പെടുന്നു.